പ്രതീക്ഷിച്ചിരിക്കാതെ ഒരു പെട്ടെന്നൊരു എവിക്ഷൻ നടന്ന വീക്കായിരുന്നു കഴിഞ്ഞ വീക്ക്. ബിഗ് ബോസിൽ സംഭവിച്ച റോക്കിയുടെ അസ്വാഭാവിക ഇറങ്ങിപ്പോകൽ തന്നെയാണ് എല്ലാവരും ഞെട്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വൈൽഡ് കാർഡ് എൻട്രി ഉടൻ പ്രതീക്ഷിക്കാമെന്നുള്ള ഒരു തിരക്കിലാണ് പ്രേക്ഷകർ. എന്നാൽ വൈൽഡ് കാർഡ് എൻട്രിയായി ആരായിരിക്കും വരാനിരിക്കുന്നതെന്ന് നിരവധി പേർ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച നടത്തുന്നുണ്ട്. അതിൽ ഭൂരിഭാഗം പേരും പറയുന്നത് ജാസ്മിൻ്റെ ഇപ്പോഴത്തെ വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തി വരണം എന്നാണ്. അതാരാണെന്ന് അധികം വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ വ്യക്തി വന്നാൽ കളിയാകെ മാറുമെന്നാണ് എല്ലാവരും പറയുന്നത്. ജാസ്മിൻ്റെ വിവാഹം കഴിക്കാൻ നിൽക്കുന്ന വ്യക്തി ഇപ്പോൾ ബിഗ് ബോസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അടപടലം എല്ലാ കാര്യങ്ങളും മാറി മറിയുമെന്നും അത് ഇപ്പോൾ ബിഗ് ബോസിനെ തന്നെ ബാധിക്കുമെന്നും പറയുന്നു. ഗബ്രിയുമായുള്ള സൗഹൃദമാണ് ജാസ്മിന് വിമർശനങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ നേടിക്കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ജാസ്മിൻ വന്ന സമയത്ത് നിരവധി ആരാധകരെ സ്വന്തമാക്കിയ ഒരാൾ കൂടിയായിരുന്നു. പിന്നാലെ വീട്ടിൽ നിന്നും വന്ന ഫോൺ കോളുകൾ തുടർന്ന് അരങ്ങേറിയ വിവാദങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇതിനിടെ മറ്റൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. bigg boss വീട്ടിലേക്ക് ഉടൻ തന്നെ ചില വൈൽഡ് കാർഡ് എൻട്രികൾ ഉണ്ടാകുമെന്നത്. റോക്കിയും സിജോയും പോയതോടെ bigg boss വീടാകെ തണുത്തു കിടക്കുകയാണ്. അതിനാൽ വേഗം തന്നെ വൈൽഡ് കാർഡുകളും കൊണ്ടുവന്ന് രംഗം കൊഴുപ്പിക്കണമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ ഇങ്ങനെ കടന്നു വരുന്ന വൈൽഡ് കാർഡുകളിൽ ഒരാൾ ജാസ്മിന് വേണ്ടപ്പെട്ട ഒരാളായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകളിൽ തന്നെ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരമാണ് bigg boss malayalam സീസൺ 6-ലെ വൈൽഡ് കാർഡുകളിൽ ഒന്നായി അഫ്സലാണ്. ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചിരിക്കുന്ന വ്യക്തിയാണ് അഫ്സൽ. നേരത്തെ പല ചിത്രങ്ങളൊക്കെ തന്നെയും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് ഒരു യൂട്യൂബറിന്റെ വിവാഹത്തിന് ജാസ്മിനോടൊപ്പം അഫ്സൽ എത്തിയിട്ടുണ്ടായിരുന്നു. നേരത്തെ ബിഗ് ബോസിൽ വെച്ച് തന്നെ ജാസ്മിൻ അഫ്സലിനെ കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ട്. തന്റെ വിവാഹം അഫ്സൽ എന്ന സുഹൃത്തുമായി നിശ്ചയിച്ചിരുന്നു എന്നാണ് ജാസ്മിൻ ഗബ്രിയോട് പറഞ്ഞത്. എന്നാൽ പിന്നീട് ശ്രുതിവിനോട് ജാസ്മിൻ പറഞ്ഞത് അഫ്സലിന്റെ വീട്ടുകാർ വിവാഹാലോചനയുമായി വന്നിരുന്നുവെന്ന് bigg boss കഴിഞ്ഞ് തീരുമാനിക്കാമെന്നാണ് കരുതിയെന്നുമൊക്കെയാണ്. പുറത്തുവരുന്ന വാർത്തകൾ പൂർണ്ണമായും വിശ്വസിക്കാൻ സാധിക്കില്ലെങ്കിലും അഫ്സലിന് ബിഗ് ബോസിലേക്ക് വരാൻ താല്പര്യമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നേരത്തെ ഹിന്ദി ബോസിൽ പറ്റിയിട്ടുള്ള തന്ത്രമാണിത്. ഹിന്ദി ബിഗ് ബോസിൽ പോയ സീസണിൽ മത്സരാർത്ഥികളിലൊരാളുടെ കാമുകൻ ഷോയിലേക്ക് അപ്രതീക്ഷിതമായി മത്സരാർത്ഥിയായി കടന്നു വന്നത് അതിനാടകീയ രംഗങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ സമാനമായൊരു മാറ്റിപ്പിടിക്കൽ മലയാളത്തിലും നടന്നാൽ ഞെട്ടാനാകില്ല എന്ന് സോഷ്യൽ മീഡിയ തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഈ വാർത്തയുടെ ആധികാരികത സ്ഥിരീകരിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയുടെ ഭാവന സൃഷ്ടിയായിരിക്കും ഇതെന്നും വൈൽഡ് കാർഡ് എൻട്രിയിൽ ചിലർ പറയുന്നുണ്ട്. bigg boss ആയതുകൊണ്ട് തന്നെ എന്ത് ട്വിസ്റ്റും സാധ്യതയുള്ളതിനാൽ കാത്തിരുന്നു തന്നെ കാണേണ്ടി വരുമെന്നും പറയുന്നു. അതേസമയം ഇന്ന് താരങ്ങൾ കാണാനായി മോഹൻലാൽ എത്തും. റോക്കിയുടെ പുറത്താകലും സർജറിക്കായുള്ള സിജോയുടെ ഷോയിൽ നിന്ന് മാറിയതുമെല്ലാം കാരണം ഈ ആഴ്ചത്തെ നോമിനേഷൻ അസാധുവാകാനാണ് സാധ്യത എന്നുകൂടി എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ തന്നെയായിരിക്കും കാണേണ്ടത്. ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ ഈ ലൈവിൽ കൂടുതൽ കാര്യങ്ങൾ ടെലികാസ്റ്റ് ചെയ്യത്തുമില്ല. സംസാരിക്കുന്ന ചില പ്രത്യേക കാര്യങ്ങളൊക്കെ തന്നെയും ലാലേട്ടൻ പോയി കഴിഞ്ഞുള്ള എപ്പിസോഡിൽ അരമണിക്കൂർ സംപ്രേഷണം ചെയ്യുമായിരിക്കും. അത്തരത്തിലായിരിക്കും ഇത് പുറത്തുവിടാൻ പോകുന്നത്. എന്തു തന്നെയായാലും ലാലേട്ടൻ വന്നു കഴിയുമ്പോൾ പല കാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യും. ജാസ്മിനും ഗബ്രിയും എപ്പോഴും ചോദ്യചിഹ്നമായി നിൽക്കുന്ന രണ്ടുപേരാണ്. അവരുടെ അവസ്ഥയും അവരുടെ കാര്യങ്ങളും കൂടി ലാലേട്ടൻ ചർച്ച ചെയ്യുമെന്നുറപ്പാണ്. എന്തായാലും എവിക്ഷൻ ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക് കിട്ടുന്നത്.
എന്നാൽ രണ്ട് പേര് ഇപ്പോൾ പോയിരിക്കുന്ന അവസ്ഥയിൽ സിജോ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് വീട്ടുകാർ. എന്നാൽ വീട്ടുകാർക്ക് അതിനെക്കുറിച്ചുള്ള തീർപ്പ് ഉത്തരം പോലും ഇല്ല എന്ന് പറയുന്നതായിരിക്കും ശരി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.